നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം മൗലവി ജംഗ്ഷന് സമീപമാണ്. ഞങ്ങളുടെ ചോദ്യം നേരിടുവാൻ ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് താഹിമിനാണ്. നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. ഈ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിൽ കളിച്ച്
കളിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ അറിയപ്പെടുന്ന മികച്ച താരങ്ങളുടെയും കളിക്കാനുള്ളൊരു അവസരം ലഭിച്ചിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റാണ്. നമ്മുടെ SBIക്കും ഫെഡറൽ ബാങ്കിനും ഇടയിലാണ് ഈ ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കൂടാതെ അവിടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ്, പിന്നെ നമ്മൾ ഈ ബർത്ത്ഡേക്ക് ആവശ്യമായ എല്ലാവിധ മെറ്റീരിയൽസും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ റെയിൽപാതയില്ലാത്ത ഏക സംസ്ഥാനം ഏത്?
ആലപ്പുഴ. ഇന്ത്യയിൽ ഉത്തരം അങ്ങനെ ഓർമ്മ വരുന്നില്ല. അത്
കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പോയി നോക്കൂ.
കാശ്മീർ വരെ പോവല്ലേ, ഇപ്പൊ ഓർമ്മയിൽ വരുന്നില്ല. അത്
ഓർമ്മയിൽ വരുന്നില്ല. അപ്പോൾ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ റെയിൽപാത ഇല്ലാത്ത ഏക സംസ്ഥാനം ഏത്?
ഛത്തീസ്ഗഡ്.
ഏത്?
ഛത്തീസ്ഗഡ്.
ഉറപ്പാണോ?
ആണ്.
ആണോ?
ആണ്.
ഛത്തീസ്ഗഡ് എന്നാണ് അണ്ണൻ പറഞ്ഞത്. ഇന്ത്യയിൽ റെയിൽപാത ഇല്ലാത്ത ഏക സംസ്ഥാനം ഏത്?
റെയിൽപാത ഇല്ലാത്ത സംസ്ഥാനം
അറിയാമോ?
നാഗാലാൻഡ്. നാഗാലാൻഡ്.
ഇന്ത്യയിൽ റെയിൽപാത ഇല്ലാത്ത സംസ്ഥാനം ഏത്? ഏക സംസ്ഥാനം ഏത്?
ആൻഡമാൻ. ആൻഡമാൻ അവിടെ വക്കം പുരുഷോത്തമൻ ഗവർണറായിട്ട് നിന്നിട്ടുണ്ട്. ആൻഡമാൻ ഗവർണറായിട്ട് നിന്നിട്ടുണ്ട് വക്കം പുരുഷോത്തമൻ.
ഫ്രഷ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ റെയിൽപാത ഇല്ലാത്ത സംസ്ഥാനം ഏത്? ഏക സംസ്ഥാനം ഏത്?
റെയിൽപാളയം ഇല്ലാത്ത ഏക സംസ്ഥാനമോ?
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ് അല്ല. ഇന്ത്യയിൽ റെയിൽപാതയില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത്?
റെയിൽപാത ഇല്ലാതെ ഏക സംസ്ഥാനം ജമ്മു കാശ്മീർ. ജമ്മു.
ജമ്മു.
ജമ്മു ആൻഡ് കാശ്മീർ.
അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല.
കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ ആൻഡമാൻ എന്ന് പറഞ്ഞേക്കാം.
ആൻഡമാൻ. ആൻഡമാൻ, ആൻഡമാൻ.
അപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ അല്ല. ഒരു പക്ഷേ നമ്മൾ നസീറാക്കാർ ചോദിച്ചു നോക്കാം. ഇന്ത്യയിൽ റെയിൽപാത ഇല്ലാത്ത ഏക സംസ്ഥാനം ഏത്?
ഹിമാചൽ പ്രദേശ്.
ഹിമാചൽ പ്രദേശ് അല്ല, ഒരു പ്രദേശം മാറിപ്പോയി. ഇന്ത്യയിൽ റെയിൽപാത ഇല്ലാത്ത ഏക സംസ്ഥാനം ഏത്? അറിഞ്ഞൂടാ. ഏതാണ് ചേച്ചി മനസ്സിൽ കണ്ട സംസ്ഥാനം ഏതാണ്?
പേരിപ്പം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കേരളം.
അറിയില്ല.
അറിയത്തില്ല.
ആന്ധ്ര, ആന്ധ്രാപ്രദേശ്.
ജമ്മു കാശ്മീരാണോ?
ഈ അണ്ണനൂടെ പറഞ്ഞോട്ടെ.
അറിയില്ല.
അറിയത്തില്ല. ജമ്മു കാശ്മീരുമല്ല, ആന്ധ്രാപ്രദേശുമല്ല. റെയിൽപാതകളില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം സിക്കിമാണ്. പർവ്വതങ്ങൾക്കും അതുപോലെ തന്നെ താഴ്വരകൾക്കും ഇടയിലാണ് സിക്കിം സ്ഥിതി ചെയ്യുന്നത്. കാരണം കേരളത്തിൽ റെയിൽപാതയിലാണ്, അതുപോലെ ചെറിയ
നെടുമങ്ങാട്ടില്ല. നെടുമങ്ങാട്ടില്ല.
നെടുമങ്ങാട്ടില്ല. താഴ്വരകൾക്കും പർവ്വതങ്ങൾക്കും ഇടയിലാണ് സിക്കിം സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനം കൂടിയാണ് സിക്കിം. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരിയയ്ക്കൊപ്പം RS Nishad, News Diary Keralam.
Costume partner RK Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.